ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ കൃപയും സമാധാനവും ആശംസിക്കുന്നു. ഉണ്ണീശോയുടെ മുഖത്തെ ശാന്തത നിങ്ങളുടെ ഹൃദയത്തെ ഭരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നമ്മൾ ഈശോയുടെ തിരുപ്പിറവിക്ക് ഒരുക്കമായിട്ടുള്ള ഇരുപത്തിനാലാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇനിയും തൊട്ടടുത്ത ദിവസം നാളെ നമ്മൾ നമ്മുടെ കർത്താവിന്റെ തിരുപ്പിറവി സാഘോഷം കൊണ്ടാടുകയാണ്. പരിശുദ്ധ കുർബാന അർപ്പണത്തോടും നോമ്പിന്റെ ചൈതന്യത്തോടും ഹൃദയത്തിൽ നിരന്തരം മുഴങ്ങുന്ന സുകൃത ജപത്തിന്റെ അകമ്പടിയോടുകൂടെ നമ്മൾ ഇന്നത്തെ ധ്യാന വിചിന്തനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സുകൃത ജപം നിങ്ങൾ ആരും തന്നെ മറന്നിട്ടില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ സുകൃത ജപം, കുളിരാൽ വിറയ്ക്കുന്ന ഉണ്ണീശോയെ അങ്ങേ ഞാൻ മുത്തുന്നു, അങ്ങേ ഞാൻ തഴുകുന്നു, അങ്ങന്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ എന്നുള്ള സുകൃത ജപം ആവുന്നത്ര ഹൃദയത്തിലൊന്ന് ഉരുവിടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം രണ്ടാം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യമാണ്. വചനം ഇങ്ങനെയാണ്, ഒന്ന് ശ്രദ്ധയോടുകൂടെ കേൾക്കാം. ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാർ ഉണ്ടായിരുന്നു. കർത്താവിന്റെ ദൂതൻ അവരുടെ അടുത്തെത്തി. അതായത് ആട്ടിടയന്മാരുടെ അടുക്കലേക്ക് ഈശോ ജനിച്ചു എന്നുള്ള ആ ശ്രേഷ്ഠമായ വാർത്ത അത് അറിയിക്കാനായിട്ട് കർത്താവിന്റെ ദൂതൻ എത്തുകയാണ്. അതായത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കർത്താവിന്റെ ദൂതൻ ഈ വാർത്ത ഏറ്റവും ആദ്യം അറിയിക്കുന്ന ഒരു ഗണം അത് ആട്ടിടയന്മാരാണ്. കൊട്ടാരത്തിലേക്കല്ല, മറ്റു പല കേന്ദ്രങ്ങളിലേക്കോ അല്ല കർത്താവിന്റെ ദൂതൻ പോയത്, മറിച്ച് ആട്ടിടയന്മാരുടെ അടുക്കലേക്കാ. അവർ എന്തു ചെയ്യുകയായിരുന്നു? ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാർ. അതായത് രാത്രി സമയത്ത് ഒരു ജാഗരണം സൂക്ഷിച്ച ഇടയന്മാർ. അവരുടെ പ്രധാനപ്പെട്ട സവിശേഷതയായിട്ട് വിശുദ്ധ പുസ്തകത്തിൽ, വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ വായിക്കുന്നത് അവർ ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്നു എന്ന, കാത്തുകൊണ്ടിരുന്നു. നല്ലൊരു സെക്യൂരിറ്റി പണി ചെയ്യുകയാണ്. ചെന്നായും സിംഹവും ഒന്നും തങ്ങളുടെ തങ്ങളുടെ ആടുകളെ കീഴടക്കാതിരിക്കാനായിട്ട് നല്ലൊരു സെക്യൂരിറ്റി പണി. നമ്മളൊരു പക്ഷേ രാത്രിയിൽ യാത്ര ചെയ്യുമ്പോൾ ബാങ്കുകളുടെയൊക്കെ വാതിൽക്കൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുന്ന സെക്യൂരിറ്റി ജീവനക്കാരെയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അവർ ശരിക്കും പറഞ്ഞാൽ ഒരു തരത്തിൽ നോക്കിയാൽ സ്വന്തം ജീവനെ അപകടപ്പെടുത്തുന്നുണ്ട്. ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാരുടെ പ്രത്യേകത, അവർ സ്വന്തം ജീവനെ അപകടപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു ഉത്തരവാദിത്വം നിർവഹിക്കുന്നത്. അപ്പം സ്വന്തം ജീവനെ അപകടപ്പെടുത്തി മറ്റുള്ളതിനെ സംരക്ഷിക്കുന്ന ഒരു പ്രകൃതം. ശ്രദ്ധിക്കുക, പുൽക്കൂട്ടിൽ പിറന്ന ഈശോയുടെയും പ്രകൃതം അത് തന്നെയല്ലേ? സ്വന്തം ജീവനെ അപകടപ്പെടുത്തി മറ്റുള്ളവരുടെ ജീവനെ നിലനിർത്തുന്ന പ്രകൃതം. ആ പ്രകൃതമുള്ളവരെയാണ് കർത്താവിന്റെ ദൂതൻ ഈശോ ജനിച്ചു എന്നുള്ള വാർത്ത ഏറ്റവും ആദ്യം അറിയിക്കുന്നത്.
നമ്മളും തീർച്ചയായിട്ടും ജീവിതത്തിൽ ആർജിച്ചെടുക്കേണ്ട ഒരു സുകൃതം, ഒരു മൂല്യം അത് ഇത് തന്നെയാണ്. സ്വർഗത്തിന്റെ ഒരു പ്രൊമിനൻസ്, പ്രാധാന്യം എനിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ, നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ജീവനെ അപകടപ്പെടുത്താനായിട്ട് തയ്യാറാകണം. അതായത് സ്വന്തം ഇഷ്ടങ്ങളെക്കാൾ ഉപരി മറ്റുള്ളവരുടെ ജീവനും അവരുടെ താല്പര്യങ്ങൾക്കും ഒരു ഒരു മതിപ്പ്, ഒരു ശ്രേഷ്ഠമായ സ്ഥാനം കൊടുക്കുന്ന ശൈലി. ഒരിക്കൽ ഞാൻ ഒരു പെൺകുട്ടി അപ്പനോട് സംസാരിക്കുന്നത് കേൾക്കാനായിട്ടിടയായി. ഇച്ചിരി വാശിയിലാണ് സംസാരിക്കുന്നത്. ആ സംസാരത്തിൽ നടത്തിയ ഒരു പ്രയോഗം ഇങ്ങനെയാ: അച്ചാച്ചന് അച്ചാച്ചന്റെ ഇഷ്ടങ്ങളുണ്ടെങ്കിൽ എനിക്കും എൻ്റേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്. എൻ്റെ ഇഷ്ടങ്ങൾക്ക് മുൻഗണന കൊടുക്കുന്നിടത്ത് സ്വർഗത്തിന്റെ ഒരു പ്രത്യേക കടാക്ഷം, അത് പ്രത്യേകമായ പരിഗണന, അതൊരല്പം വൈകുക തന്നെ ചെയ്യും. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, അതുകൊണ്ട് സ്വന്തം താല്പര്യങ്ങളെക്കാൾ ഉപരി മറ്റുള്ളവരുടെ താല്പര്യങ്ങൾക്ക്, സ്വന്തം ജീവനേക്കാൾ ഉപരി മറ്റുള്ളവരുടെ ജീവന് കാവൽക്കാരാകുന്ന പ്രകൃതം, എൻ്റേതായിട്ടുള്ള ഇഷ്ടം, എനിക്ക് എൻ്റേതായിട്ടുള്ള ഇഷ്ടം എന്നുള്ള ഒരു പ്രയോഗം ജീവിതത്തിൽ നമുക്ക് നടത്താതിരിക്കാനായിട്ട് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾ അത് എൻ്റെ ഇഷ്ടങ്ങളായിട്ട് പരിഗണിക്കുന്ന ഒരു ഭാവത്തിലേക്ക് പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും ഉയർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉണ്ണീശോയുടെ മുഖത്തെ ശാന്തത നിങ്ങളുടെ ഹൃദയത്തെ ഭരിക്കട്ടെ. നമുക്ക് കണ്ണുകളടയ്ക്കാം. കുളിരാൽ വിറയ്ക്കുന്ന ഉണ്ണീശോയെ, അങ്ങേ ഞാൻ മുത്തുന്നു, അങ്ങേ ഞാൻ തഴുകുന്നു, അങ്ങെൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ.